ഇതിന്റെ ഫസ്റ്റ് മലയാളം വ്ളോഗാണ്. ബേസിക്കലി ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത് തന്നെ ഒരു 2 വീക്സ് ബാക്ക് ഞാനൊരു മലയാളത്തിൽ തന്നെ ഒരു പ്രമുഖ വ്യക്തി വന്നിട്ട് പറയുകയുണ്ടായി, അദ്ദേഹത്തിന് colon cancer വരാനായിട്ടുള്ള പ്രധാന വില്ലൻ അല്ലെങ്കിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് അൽഫാമാണ്. സോ ബേസിക്കലി അദ്ദേഹം എപ്പോഴും അൽഫാം അല്ലെങ്കിൽ ഡെയിലി അൽഫാം കഴിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അമിതമായ അൽഫാം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം ഒരുപാടധികം ഈ പ്രോട്ടീൻ ഇൻടേക്കിന് വേണ്ടി ജിമ്മിൽ വർക്ക്ഔട്ട് ചെയ്തിട്ട് പ്രോട്ടീൻ ഇൻടേക്കിന് വേണ്ടി ഒരുപാടധികം അൽഫാമിനെ ഡിപ്പെൻഡ് ചെയ്ത് പ്രോട്ടീൻ ഇൻടേക്ക് എടുത്തുകൊണ്ടിരുന്ന ആളും, അതുപോലെ തന്നെ അൽഫാം കഴിക്കുന്നതിന്റെ കൂടാതെ അദ്ദേഹം ഒരുപാടധികം പച്ചക്കറികൾ കഴിക്കാതായി, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ അല്ലെങ്കിൽ പച്ചക്കറികൾ ഒരുപാടധികം ഡയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നു. അപ്പൊ അതായിരുന്നു അദ്ദേഹം പറഞ്ഞത്, മേ ബി അതായിരിക്കാം ആ അദ്ദേഹത്തിന് colon cancer വരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടാണ്. അപ്പൊ അത് ഇങ്ങനെ പറഞ്ഞ ഒരു റീല് ഞാൻ കണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാടധികം ഇൻസ്റ്റഗ്രാം പേജുകളും ഒരുപാടധികം യൂട്യൂബ് ചാനലുകളും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, അൽഫാം കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവും, അൽഫാം കഴിഞ്ഞു കഴിഞ്ഞാൽ colon cancer ഉണ്ടാവും, അൽഫാമാണ് കോളൺ ക്യാൻസറിന്റെ പ്രധാന വില്ലൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടധികം ഇൻസ്റ്റഗ്രാം പേജുകളും യൂട്യൂബ് ചാനലുകളും വന്നിട്ട് കുറേ അധികം വീഡിയോസ് റീൽസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോ ബേസിക്കലി ഇത് കണ്ടിട്ട് കുറെ അധികം ഫ്രണ്ട്സും എന്റെ കുറെ അധികം ഫാമിലിയിലുള്ള റിലേറ്റീവ്സും എല്ലാവരും മെസ്സേജ് ചെയ്യാൻ തുടങ്ങി. എന്റെ യൂട്യൂബിലുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, ഇങ്ങനെ അൽഫാം കഴിച്ചിട്ട് നമുക്ക് colon cancer ഉണ്ടാവുമോ, നമ്മളും അൽഫാം കഴിക്കാറുണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ colon cancer ഉണ്ടാവും, അല്ലെങ്കിൽ കരിഞ്ഞ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവുമോ എന്നൊക്കെ ഒരുപാടധികം മെസ്സേജസ്, ഒരുപാടധികം എന്തുവാ ഇങ്ങനെ ഉള്ള സസ്പീഷൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു why not make a video on this topic so that എനിക്ക് മോസ്റ്റ് ഒതന്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. സോ ഈ വീഡിയോയിൽ ബേസിക്കലി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, അൽഫാം കഴിച്ചു കഴിഞ്ഞാൽ colon cancer ഉണ്ടാവുമോ, എന്താണ് ഈ colon cancer, അല്ലെങ്കിൽ colon ക്യാൻസറിന്റെ വില്ലൻ ആരാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ colon cancer വരുന്നത്, പ്രധാനപ്പെട്ട കോസസ് എന്തൊക്കെയാണ്, ആൻഡ് നമുക്ക് എങ്ങനെയൊക്കെ ഈ colon ക്യാൻസറിനെ മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളെ പറ്റിയൊക്കെയാണ്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണ്, മെത്തേഡ്സ് എന്താണ്, എങ്ങനെ കണ്ടുപിടിക്കുക, ഇതിനൊക്കെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് ഈ ഒരു ബ്ലോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇടയിൽ തന്നെ, നമ്മുടെ ഫ്രണ്ട്സ് സോണിനിടയിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനിടയിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിൽ തന്നെ ഒരുപാടധികം ആൾക്കാർക്ക് അൽഫാം കഴിക്കുക ഡെയിലി കഴിക്കുന്നവരുണ്ടായിരിക്കും, വീക്ക്ലി വൺസ് കഴിക്കുന്നുണ്ടായിരിക്കും, മന്ത്ലി കഴിക്കുന്നുണ്ടായിരിക്കും. ആൻഡ് ഒരുപാടധികം ആൾക്കാർക്ക് നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും കരിഞ്ഞ ആഹാരങ്ങൾ ഒരുപാടധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. ഫോർ എക്സാമ്പിൾ, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ എനിക്കറിയാം. അപ്പൊ അവനാണെങ്കിൽ ഈ മീൻ പൊരിച്ചത് കഴിക്കത്തില്ല. പക്ഷെ ഈ മീൻ പൊരിച്ചതിന്റെ ആ ഒരു എണ്ണയും ആ ഒരു ഉള്ളിയും എല്ലാം കൂടി ഉള്ള ആ ഒരു കരിഞ്ഞ ഭാഗം അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. സോ അപ്പൊ ഞാൻ ഇന്ന് പറയുന്നത് ഈ കരിഞ്ഞ ഭാഗം, ഇതിനെ പറ്റിയിട്ടാണ് നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. ഈ കരിഞ്ഞ ഭാഗം വില്ലനാണോ, അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം.
സോ ബേസിക്കലി നമുക്ക് എല്ലാ ആൾക്കാർക്കും അറിയാം, അൽഫാം എന്ന് പറയുമ്പോൾ ആക്ച്വലി നമ്മൾ ഈ ചിക്കൻ അല്ലെങ്കിൽ മീറ്റിനെ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട് എടുക്കുന്നതാണ്. അതാണ് നമ്മുടെ ബേസിക്കലി അൽഫാം എന്ന് പറയുന്നത്. നമ്മുടെ പൂർവികരാണെങ്കിലും അറബികളാണെങ്കിലും ഇവരെല്ലാ ആൾക്കാരും നമ്മുടെ മീറ്റ് ഗ്രില്ല് ചെയ്തിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവർക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, അവർക്ക് കോളോൺ ക്യാൻസർ വന്നില്ലല്ലോ. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് വരുന്നത്? അപ്പൊ നമുക്ക് അൽഫാം ആക്ച്വലി വില്ലനാണോ, എന്താണ്? ഇതിനെ പറ്റിയാണ് നമ്മൾ മെയിൻ ആയിട്ട് ചിന്തിക്കേണ്ടത്. ബേസിക്കലി നമ്മളൊരു കാര്യം കുക്ക് ചെയ്യുമ്പോൾ, നമ്മൾ ഇതുപോലെ ഗ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാടധികം പോളിസൈക്ലിക് ആയിട്ടുള്ള ഹെട്രോസൈക്ലിക് അമീൻസും അതുപോലെ തന്നെ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസും ഒരുപാടധികം കൂടുന്നു. മാത്രമല്ല, നമ്മളിതിപ്പം കുക്ക് ചെയ്യുമ്പോൾ what happens ഈ മീറ്റിന്റെ അകത്തുള്ള കൊഴുപ്പും ഇതെല്ലാം കൂടി ഇറങ്ങിയിട്ട് നമ്മൾ ഉയർന്ന ടെമ്പറേച്ചറിൽ നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ what happens ഇതിന്റെ അകത്തുള്ള മീറ്റിന്റെ അകത്തുള്ള കൊഴുപ്പും ഉയർന്ന ടെമ്പറേച്ചറും ഇതും കൂടി ചേർന്ന് ആക്രിലാമൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സബ്സ്റ്റൻസും കൂടി അവിടെ ഉണ്ടാവുന്നു, ഒരു കെമിക്കൽ പ്രോഡക്റ്റ് കൂടി ഉണ്ടാവുന്നു. ഇനി നമ്മൾ ആക്ച്വലി ഈ ഒരു ആക്രിലാമൈഡിനെ എടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ മൃഗങ്ങളിൽ, ആനിമൽസിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ആനിമൽസിന് ആക്രിലാമൈഡിന് ക്യാൻസർ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ആനിമൽസിൽ ആക്രിലാമൈഡ്, that is ഈ മീറ്റ് ഉയർന്ന ടെമ്പറേച്ചറിൽ മീറ്റിന്റെ കൊഴുപ്പും ഈ ടെമ്പറേച്ചറും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു കെമിക്കൽ പ്രോഡക്റ്റ് കിട്ടും, അതാണ് ആക്രിലാമൈഡ്. അപ്പൊ ആക്ച്വലി ആക്രിലാമൈഡ് മൃഗങ്ങളിൽ വെക്കുമ്പോൾ മൃഗങ്ങളിൽ ആക്ച്വലി അതിന് ഒരുപാടധികം ക്യാൻസർ ഉണ്ടാക്കാനുള്ള പ്രോബിലിറ്റി കൂടുതലാണ്. പക്ഷേ ഇത് നമ്മുടെ മനുഷ്യരിലേക്ക് ആക്രിലാമൈഡിനെ ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, മനുഷ്യരിൽ ഇത് ആക്ച്വലി ക്യാൻസർ ഒന്നും ഉണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ മനുഷ്യരിലെ ആക്രിലാമൈഡ് കാരണം ക്യാൻസറിന്റെ പ്രോബിലിറ്റി ഒന്നും ഉണ്ടാക്കുന്നില്ല, കാണുന്നില്ല. അപ്പൊ അതിൻ്റെ അത് മനസ്സിലാക്കേണ്ട കാര്യം, ആക്രിലാമൈഡ് ആക്ച്വലി മൃഗങ്ങളിലാണ് വില്ലന്മാര്, പക്ഷെ മനുഷ്യരിൽ ആക്ച്വലി അങ്ങനെ പ്രോബ്ലം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേപ്പേഴ്സ് ഒരു സ്റ്റഡീസ് ആക്ച്വലി കണ്ടിട്ടില്ല, ആക്ച്വലി ഉണ്ടാക്കുന്നില്ല എന്നാണ് പല സ്റ്റഡീസും പ്രൂവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബേസിക്കലി എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ മാക്സിമം ഇപ്പൊ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും നമ്മൾ ആക്ച്വലി ഉയർന്ന ടെമ്പറേച്ചറിനെ കുക്ക് ചെയ്യാതിരിക്കുക, മാക്സിമം നമ്മുടെ ഫുഡ് കരിക്കാതിരിക്കുക. ഇനിയിപ്പോ കരിഞ്ഞ ആഹാരം ഒരു ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ കഴിച്ചെന്ന് പറഞ്ഞാൽ അത് ഒരു പ്രശ്നം ഉണ്ടാവുന്ന കാര്യമല്ല. പൊതുവേ നമ്മൾ കരിഞ്ഞ ആഹാരം ഒഴിവാക്കിയാൽ അത്രയും നല്ലത്. പക്ഷേ അതിപ്പോ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കോ മാസത്തിലൊരിക്കോ കഴിച്ചെന്ന് വെച്ച് നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവാനോ കൊളൻ ക്യാൻസർ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ തന്നെ അൽഫാം എന്ന് പറഞ്ഞ ഒരു കാര്യം കഴിച്ചിട്ടും ഒരാൾക്കും കോളോൺ ക്യാൻസറോ ഇതോ ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ വീക്ക്ലി കഴിക്കുന്നതിനോ അല്ലെങ്കിൽ മന്ത്ലി കഴിക്കുന്നതിനോ പ്രശ്നം, ഡെയിലി നമ്മളിങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി കോളോൺ ക്യാൻസർ മെയിൻ ആയിട്ട് ഉണ്ടാവുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബേസിക്കലി നമ്മുടെ ഡയറ്റിലെ ഫൈബേഴ്സിന്റെ അളവ് കുറയും. നമ്മൾ പല ആൾക്കാരും എനിക്കറിയാം, ഒരുപാടധികം നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാടധികം ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഈ ന്യൂ ജനറേഷൻ ആൾക്കാർ ഇപ്പൊ കൂടുതലും what happens, അവരെല്ലാ ആൾക്കാരും മീറ്റ് കൂടുതൽ കഴിക്കും, പച്ചക്കറികൾ കുറവായിട്ട് കഴിക്കും, ഫൈബർ കാണത്തില്ല, അവരുടെ ഡയറ്റിൽ ഫൈബർ കണ്ടന്റ് വളരെയധികം കുറവായിരിക്കും.
അപ്പോ ഈ പച്ചക്കറികളും ഫൈബറും കുറയുമ്പോഴാണ് ഇവിടുത്തെ പ്രശ്നം വരുന്നത്. അതാണ് മെയിൻ ആയിട്ട് കോളൻ ക്യാൻസറിന്റെ വില്ലൻ. അല്ലാതെ ചിക്കൻ കഴിക്കണമുണ്ടോ അല്ലെങ്കിൽ മീറ്റ് കഴിക്കുന്നുണ്ടോ അല്ല. പക്ഷേ എപ്പോഴും നമ്മൾ ബേസിക്കലി റെഡ് മീറ്റ് ഒഴിവാക്കുക, കൂടുതൽ റെഡ് മീറ്റ് കഴിക്കുക, അതൊരു ഭയങ്കര പ്രശ്നമാണ്. നമ്മളിപ്പം മട്ടൺ ആണെങ്കിലും പോർക്ക് ആണെങ്കിലും ബീഫ് ആണെങ്കിലും ഇത് ഭയങ്കര വില്ലനാണ്. ആക്ച്വലി നമ്മുടെ കോളൻ ക്യാൻസർ വരാനായിട്ട് ഇത് ഒരു മെയിൻ കാരണമാണ്. നമ്മുടെ പോർക്ക് ആണെങ്കിൽ റെഡ് മീറ്റ് എല്ലാം കോളൻ ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. It's a proven studies prove ചെയ്തിട്ടുള്ള കാര്യമാണ്. നമ്മുടെ റെഡ് മീറ്റ് കോളൻ ക്യാൻസർ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡീസ് പ്രൂവ് ചെയ്ത മറ്റൊരു കാര്യമാണ് കോളൻ ക്യാൻസർ ഡയറ്റിൽ ഫൈബർ കുറഞ്ഞ ഡയറ്റ് കോളൻ ക്യാൻസർ ഉണ്ടാക്കും. അപ്പം ആക്ച്വലി കോളൻ ക്യാൻസർ എന്ന് പറയുന്ന ഒരു മൾട്ടി ഫാക്ടറിലാണ്. കുറെ അധികം റീസൺസ് കാരണമാണ് ഈ കോളൻ ക്യാൻസർ ഉണ്ടാവുന്നത്. അല്ലാതെ ഒരു റീസൺ കാരണം മാത്രം കോളൻ, അല്ലെങ്കിൽ എല്ലാ ദിവസവും റെഡ് മീറ്റ് കഴിച്ചെന്ന് പറഞ്ഞ് മാത്രം കോളൻ ക്യാൻസർ ഉണ്ടാവത്തില്ല. ഒരുപാടധികം ഫാക്ടേഴ്സ് ചേർന്നിട്ടാണ് കോളൻ ക്യാൻസർ ഉണ്ടാവുന്നത്. അപ്പൊ അതിന്റെ മെയിൻ ആയിട്ട് ഒരു ഫാക്ടറാണ് റെഡ് മീറ്റിന്റെ കൺസപ്ഷൻ. രണ്ടാമത്തെ കാര്യമാണ് ഫൈബർ ഇല്ലാതെ നമ്മുടെ പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഇതൊന്നും അടങ്ങാത്ത ഡയറ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കോളൻ ക്യാൻസർ ഉണ്ടാവുന്ന പ്രോബിലിറ്റി ഭയങ്കര കൂടുതലാണ്. സോ നമ്മുടെ എപ്പോഴും നമ്മുടെ ഫുഡിൽ പച്ചക്കറികളും ഫ്രൂട്ട്സും ഒരുപാടധികം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാടധികം സ്ട്രെസ് ഉള്ള ആൾക്കാർക്കും ഈ ഒരു കോളൻ ക്യാൻസർ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല ഒരുപാടധികം ആളുകളിൽ നമുക്ക് പലതരത്തിലുള്ള ബവൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അൾസറേറ്റീവ് കോളൈറ്റിസ്, അതുപോലെ തന്നെ ക്രോൺസ് ഡിസീസ്, ഇതുപോലെയുള്ള ആൾക്കാരിലും നമുക്ക് കോളൺ ക്യാൻസർ വളരെയധികം കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഏജ് ആണ്. ഒരുപാടധികം 50 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിലൊക്കെ കോളൺ ക്യാൻസറിന്റെ പ്രോബിലിറ്റി ഭയങ്കര കൂടുതലാണ്. ഇപ്പോ 40 വയസ്സും 35 വയസ്സുള്ള ആൾക്കാരിലും കോളൺ ക്യാൻസർ കണ്ടുവരുന്നുണ്ട്. അടുത്തതാണ് പുകവലിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഡ്രിങ്ക് ചെയ്യുന്നതും. ഈ ഒരു ആൽക്കഹോൾ കൺസപ്ഷനും പുകവലിക്കുന്നതും സ്മോക്കിങ്ങും ഇത് രണ്ടും വളരെയധികം നമ്മുടെ കോളൻ ക്യാൻസറിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ഫാക്ടേഴ്സ് എല്ലാം കൂടി ഒന്നിച്ച് വന്നാൽ മാത്രം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഫാക്ടേഴ്സ് ഒരുമിച്ച് വരുമ്പോൾ മാത്രമാണ് കോളൻ ക്യാൻസർ വരുന്നത്. അല്ലാതെ ഒരു ഫാക്ടർ കൊണ്ട് മാത്രം കോളൻ ക്യാൻസർ വരില്ല. അപ്പോൾ ആക്ച്വലി അൽഫാം വില്ലനാണോ? അൽഫാം വില്ലനല്ല. കരിഞ്ഞ ആഹാരം വില്ലനാണോ? അതും വില്ലനല്ല. പക്ഷെ മാക്സിമം നമുക്കത് ഒഴിവാക്കാം. കരിഞ്ഞ ആഹാരം മാക്സിമം നമുക്ക് ഒഴിവാക്കാം. അൽഫാം കഴിക്കുന്നത് ഡെയിലി നമ്മൾ കഴിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഒരു വീക്ക്ലിയും വൺസ് അല്ലെങ്കിൽ മന്ത്ലി വൺസ് ആ ഒരു രീതിയിൽ നമുക്ക് കഴിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ അടുത്ത കാര്യം, നമ്മൾ മാക്സിമം പച്ചക്കറികൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഒരുപാടധികം ഫ്രൂട്ട്സ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഇനി കോളൻ ക്യാൻസർ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇറഗുലർ ആയിട്ടുള്ള ബവൽ ഹാബിറ്റ്, ലൈക്ക് ഒരാഴ്ച നമുക്ക് നല്ല ഡയറി ഉണ്ടാകും, നമുക്ക് വയറിളക്കം കാണും, ഒരാഴ്ച നമുക്ക് മലബന്ധം കാണും. ഇങ്ങനെയുള്ള ആൾക്കാരിൽ, ഇങ്ങനെയുള്ള ഒരു ബവൽ ഒരു ഹാബിറ്റുള്ള ആൾക്കാരിൽ നമ്മുടെ ഈ കോളൻ ക്യാൻസറിന്റെ പ്രോബിലിറ്റി ഭയങ്കര കൂടുതലാണ്, അല്ലെങ്കിൽ അതൊരു ലക്ഷണമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഒരുപാടധികം വൊമിറ്റിംഗ് നമുക്കുണ്ടാവാം, ഒരുപാടധികം വൊമിറ്റിംഗ് ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാടധികം വെയിറ്റ് ലോസ് ഉണ്ടാവും. ഒരു 10 മുതൽ 15 കിലോ ഒക്കെ വരെ നമുക്ക് പെട്ടെന്നുള്ള ഒരു സഡൻ ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ഉണ്ടെങ്കിലും കോളൻ ക്യാൻസർ ആവാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മലത്തിന്റെ അകത്തൂടി നമുക്ക് ഒരുപാടധികം ബ്ലഡ് പോകുന്നുണ്ടെങ്കിലും, ചെറിയ ചെറിയ ബ്ലഡിന്റെ സ്റ്റെയിൻ നമ്മുടെ മലത്തിലുണ്ടെങ്കിലും അതും മേ ബി കോളൻ ക്യാൻസർ ആവാം. അപ്പൊ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മലത്തിൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണണം. കോളൻ ക്യാൻസർ ആണോ നിങ്ങൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യണം. And also iron deficiency anaemia, ഒരുപാടധികം അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉള്ള ആളുകളിലും കോളൻ ക്യാൻസർ കാണുന്നുണ്ട്. കാരണം അയൺ ഡെഫിഷ്യൻസി അനീമിയ നമ്മൾ വിചാരിക്കും അയണിന്റെ കുറവ് കൊണ്ടായിരിക്കും വരുന്നത്. അത് ബേസിക്കലി നമുക്ക് മലത്തിൽ കൂടി ഒരുപാടധികം ബ്ലഡ് പോകുമ്പോഴും നമുക്ക് ആക്ച്വലി അത് കോളൻ ക്യാൻസറിന്റെ ഒരു സിംറ്റം ആയിട്ട് നമ്മുടെ അയൺ ഡെഫിഷ്യൻസി അനീമിയ വരാറുണ്ട്. സോ അയൺ ഡെഫിഷ്യൻസി അനീമിയ നമ്മൾ അത് വെച്ചോണ്ടിരിക്കല്, നമുക്ക് കണ്ട് അങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ CBC റിപ്പോർട്ടിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉടനെ ഒരു ഡോക്ടറിനെ പോയി കാണുകയും കോളൻ ക്യാൻസർ ആണോ, കോളനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, GI bleeding ആണോ, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ബ്ലീഡിംഗ് ആണോ എന്ന് നമ്മളത് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാടധികം വൊമിറ്റിംഗ് ടെൻഡൻസി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം നമ്മളൊന്ന് ഡോക്ടറിനെ പോയി കാണുക. കാരണം അതും കോളൻ ക്യാൻസറിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇനി നമ്മുടെ കോളൻ ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ തന്നെ നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കോളൻ ക്യാൻസർ നമുക്ക് ജസ്റ്റ് അതൊന്ന് ആ പോളിപ്പ് ഒന്ന് റിമൂവ് ചെയ്താൽ തന്നെ നമുക്ക് മതി, കീമോതെറാപ്പി പോലും വേണ്ട. പക്ഷെ അതിന്റെ ടെർമിനൽ സ്റ്റേജസിലേക്ക് ആവുമ്പോഴാണ് അത് ബാക്കി പല സ്ഥലത്തേക്ക് ആ ഒരു ക്യാൻസർ സ്പ്രെഡ് ആവുകയും അത് കൂടുതലധികം കോംപ്ലിക്കേഷൻസിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്യും. സോ ബേസിക്കലി എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സിംറ്റം തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ, ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണിക്കുക. അതുപോലെ തന്നെ ബേസിക്കലി നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ആഹാരത്തിലേക്ക് കൂടുതൽ, ഡയറ്റിലേക്ക് കൂടുതലധികം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് കൊണ്ടുവരാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കൂടുതൽ രീതിയിലുള്ള റെഡ് മീറ്റ് കൺസപ്ഷനും ഒഴിവാക്കണം. റെഡ് മീറ്റിന് കോളൻ ക്യാൻസർ ഉണ്ടാക്കാനുള്ള പ്രോബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അപ്പൊ അത് നിങ്ങൾ ഒഴിവാക്കണം. അല്ലാതെ പിന്നെ അതേപോലെ ഡ്രിങ്കിങ്, സ്മോക്കിംഗ് നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അത് നമുക്ക് ഈ പറയുന്ന നമ്മുടെ കോളൻ ക്യാൻസർ ഉണ്ടാക്കാനുള്ള വളരെയധികം പ്രോബിലിറ്റി ഉണ്ടാക്കും. സോ ബേസിക്കലി എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അൽഫാം കഴിച്ചെന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ചിക്കൻ കഴിച്ചെന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ കരിഞ്ഞ ആഹാരം കഴിച്ചെന്ന് പറഞ്ഞിട്ടും ക്യാൻസറോ കോളൻ ക്യാൻസറോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അത് വളരെയധികം വലിയൊരു മിത്താണ് ആക്ച്വലി. ആൻഡ് ഈ ഒരു പറയുന്ന റീൽസും ആക്ച്വലി പറയുന്ന ഒരുപാടധികം യൂട്യൂബ് ചാനലിലും എല്ലാം ഫേക്ക് ആയിട്ടുള്ള മെസ്സേജ് ആണ് ആക്ച്വലി പാസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്റ്റഡീസും പറഞ്ഞിട്ടില്ല. ആക്ച്വലി ആക്രിലാമൈഡ് ആക്ച്വലി മൃഗങ്ങളിൽ മാത്രമാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, മനുഷ്യരിലേക്ക് ആക്ച്വലി യാതൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പിന്നെ കഴിഞ്ഞതും കഴിയാവുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും, കരിഞ്ഞത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ കഴിച്ചെന്ന് പറഞ്ഞിട്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. നമുക്കതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാം, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാടധികം ആളുകളിലേക്ക് ഒരു ഇൻഫർമേഷൻ share ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാടധികം ആൾക്കാർ ഈ വക കാര്യങ്ങൾ കേട്ട് വിശ്വസിച്ച് പല ആൾക്കാരും പരിഭ്രാന്തരായിരിക്കുവാണ്. കാരണം ഒരുപാടധികം ആൾക്കാർ ഒരുപാടധികം ആൾക്കാർ നമ്മുടെ ഇടയിൽ ഇപ്പോൾ അൽഫാം ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാവരും വിചാരിക്കും, അയ്യോ ഞാൻ അൽഫാം കഴിച്ച് ഇനി എനിക്ക് ക്യാൻസർ വരുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാടധികം ആൾക്കാർ കാണും. സോ നിങ്ങൾ ബേസിക്കലി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് ഇതൊരു ഒതന്റിക് ഇൻഫർമേഷൻ അവരിലേക്ക് എത്തിക്കുക. So till then it's me Pranav P Nair. Bye bye.